thiruvananthapuram മാനവീയം വീഥിയിൽ വീണ്ടും സംഘർഷം എന്നൊരു വാർത്തയാണ്. ഒരാൾക്ക് വെട്ടേറ്റിരിക്കുന്നു. ഗുരുതരമായി പരിക്കേറ്റ ചെമ്പഴന്തി സ്വദേശി ധനു കൃഷ്ണയെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. അക്രമിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് സംഭവം നടന്നിരിക്കുന്നത്. അല്ലമീൻ ചേരുന്നു. അല്ലമീൻ, എന്താണ് സംഭവത്തിന് പിന്നിൽ?
അരുൺകുമാർ, കഴിഞ്ഞ കുറേ ആ, ദിവസങ്ങൾ പലപ്പോഴായി ആ, മാനവീയം വീഥിയിൽ സംഘർഷങ്ങളുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പല നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. പക്ഷെ അതൊന്നും കൊണ്ട് കാര്യമില്ല എന്ന് തെളിയിക്കുന്ന പുതിയ സംഭവമാണ് മാനവീയം വീഥിയിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഒന്നരയ്ക്ക് ഒരു ആ, യുവാവും, ചെമ്പഴന്തി സ്വദേശിയായ ധനുകൃഷ്ണ എന്ന് പറയുന്ന യുവാവും പെൺ സുഹൃത്തും കൂടി ചേർന്ന് മാനവീയം വീഥിയിൽ റീൽസ് എടുക്കുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്യുകയും ആ, ധനുവിനൊപ്പം ഉണ്ടായിരുന്ന പെൺകുട്ടിയെ ഷമീർ എന്ന് പറയുന്നൊരു യുവാവ് കമന്റ് അടിക്കുകയും ചെയ്തു. ആ, ഇത് ചോദ്യം ചെയ്ത ധനുവിനെ ആ, കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഷമീർ കഴുത്തിന് വെട്ടുകയായിരുന്നു. കഴുത്തിന് സാരമായി പരിക്കേറ്റ ധനുകൃഷ്ണൻ thiruvananthapuram മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. കഴുത്തിന് ആ, ശസ്ത്രക്രിയ കഴിയുകയും ചെയ്തിട്ടുണ്ട്. ആ, ഷമീറിനെ ഉടൻ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മ്യൂസിയം പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഷമീർ ഉള്ളത്. ഒപ്പം ധനുവിനൊപ്പം ഉണ്ടായിരുന്ന പെൺ സുഹൃത്തും പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇവരിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. നേരത്തെ ഈ അർദ്ധരാത്രി മറ്റും ആൾക്കൂട്ടം ഉണ്ടാകുന്നതിനും പരിപാടികൾ നടത്തുന്നതിനുമൊക്കെ വലിയ തരത്തിലുള്ള നിയന്ത്രണങ്ങളും പോലീസിന്റെ പെർമിഷനുമൊക്കെ വേണമെന്ന നിബന്ധനകളും കണ്ടീഷനുമൊക്കെ കൊണ്ടുവന്നിരുന്നു. പക്ഷേ അതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. എന്ന് മാത്രമല്ല, ഈ ധനുവിനെ വെട്ടിയ ഷമീറ മദ്യലഹരിയിലായിരുന്നു എന്നുകൂടി പോലീസ് പറയുന്നുണ്ട്. നേരത്തെയും ഇയാൾക്കെതിരെ പല കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്നും ആ, കേസുകളുണ്ട് എന്നും മ്യൂസിയം പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ധനുവിന്റെ ആരോഗ്യാവസ്ഥ എന്താണ് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ആ, വ്യക്തമായിട്ടില്ല. ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ശസ്ത്രക്രിയ കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും തീവ്ര പരിചരണ വിഭാഗത്തിൽ തുടരുകയാണ് കഴുത്തിന് വെട്ടേറ്റ ധനുകൃഷ്ണൻ. അരുൺകുമാർ.
ഒരു ടി വി ഇട്ടാണ് അപ്പോൾ മൈക്ക് അവരെ.
ഓക്കെ, മാനവീയം വീഥിയിൽ വീണ്ടും സംഘർഷം എന്ന വാർത്തയാണ് ഇപ്പോൾ അല്ലമീൻ റിപ്പോർട്ട് ചെയ്തത്. ഗുരുതരമായി പരിക്കേറ്റ ചെമ്പഴന്തി സ്വദേശി ധനു കൃഷ്ണയെ തീവ്രപരിചരണ വിഭാഗത്തിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ